വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. കൂട്ടുകാരെ, നമുക്ക് ഈ കവിത ഈണത്തിൽ ചൊല്ലാം. കളിമാറാപ്പ്.
തകതെയ്തക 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 തെയ്താരം, തകതെയ്തക തകതെയ്തക തെയ്തെയ്താരം. എവിടെ നിന്നു വരുന്നു നീ നാടോടി, നിന്റെ മാറാപ്പിൽ എന്തൊക്കെ തെയ്തെയ്താരം. മലനാടും താണ്ടി വന്നു കൂട്ടരേ ഞാൻ, എൻ്റെ മാറാപ്പിൽ കളികളാണ് തെയ്തെയ്താരം. തലപന്ത് കുഴിപ്പന്ത് ഇട്ടൂലി പാത്തൂലി അമ്മാന കളികളുണ്ട് തെയ്തെയ്താരം. തലപ്പന്ത് കുഴിപ്പന്ത് ഇട്ടൂലി പാത്തൂലി അമ്മാന കളികളുണ്ട് തെയ്തെയ്താരം. ഉപ്പുകളി തൊട്ടുകളി ഗോലിക്കളി എറുപന്ത് കണ്ണുകെട്ടി കളികളുണ്ട് തെയ്തെയ്താരം. ഉപ്പുകളി തൊട്ടുകളി ഗോലിക്കളി എറുപന്ത് കണ്ണുകെട്ടി കളികളുണ്ട് തെയ്തെയ്താരം. തകതെയ്തക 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 തെയ്താരം, തകതെയ്തക തകതെയ്തക തെയ്തെയ്താരം.
കൂട്ടുകാർക്ക് ഈ കവിത ഇഷ്ടമായോ? ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.